ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് കുറച്ച് ധാന്യങ്ങൾ വെച്ചിട്ട് എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റിയ ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. ഇത് എളുപ്പത്തിലുണ്ടാക്കുകയും ചെയ്യുക, നല്ല ഹെൽത്തി ആയിട്ടുള്ളതും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റാണ്. ഏത് നേരത്തും കഴിക്കാൻ പറ്റും. രാത്രിയിലായാലും ശരി, ഉച്ചയ്ക്കായാലും ശരി, രാവിലെ ആയാലും ശരി, എപ്പോൾ വേണമെങ്കിലും കഴിക്കാം കേട്ടോ. അതേപോലെ പ്രഷർ ഷുഗറും ഒക്കെ ഉള്ളവർക്കും കഴിക്കാൻ പറ്റും. നമ്മളിതിൽ അരി അങ്ങോട്ട് ഒഴിവാക്കിയാൽ മതി. അപ്പം ഞാൻ ഒരു കപ്പ് ഗോതമ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ വെള്ളപ്പയറാണ് അത്, മുതിര, അതൊക്കെ അരയരച്ച കപ്പാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ കടലപ്പരിപ്പ് അത് അര കപ്പ്, അതേപോലെ അരി അര കപ്പ്, അതേപോലെ തന്നെ നമ്മൾ ചെറുപയറും അരക്കപ്പാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റാണ്. അതേപോലെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കും ചെയ്യാം. നമ്മളിത് എല്ലാതും കൂടി ഒരു ബൗളിലേക്ക് ഇട്ട് വെക്കുന്നുണ്ട്. നമ്മൾ ഗോതമ്പ് മാത്രം വേറെയാണ് കേട്ടോ ഇട്ട് വെക്കുന്നത്. എന്നിട്ട് ഇതൊരു 2 മണിക്കൂറോളം നമുക്കൊന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് കുതിരാനിട്ട് വെക്കാം. അപ്പോൾ ഇതൊരു 2 മണിക്കൂർ വെക്കാം കേട്ടോ. പിന്നെ നമ്മൾ ഗോതമ്പുണ്ടല്ലോ, അത് വേറെ നമ്മൾ കഴുകി വൃത്തിയാക്കിയിട്ട് അത് വേറൊരു പാത്രത്തിൽ കുതിരാനായിട്ട് വെക്കാം. 2 മണിക്കൂർ വെച്ചാൽ മതി, കൂടുതൽ നേരമൊന്നും വെക്കണ്ട. രാവിലെ നമ്മൾ നീറ്റേക്കൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ആ കുതിർന്ന ശേഷം നമുക്കൊരു 5 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇപ്പോൾ ഇതാ ഇത് നല്ലോണം കുതിർന്നിട്ടുണ്ട്. ഇനി ഇതിലത്തെ വെള്ളം നമുക്കൊന്ന് കളഞ്ഞ് എടുക്കാം. എന്നിട്ട് ഇതൊരു അരിപ്പയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ വെള്ളം ഒന്ന് വാർന്നു പോകാനാണ്. കൂടുതൽ നേരം വാർത്ത് വെക്കൊന്നും വേണ്ട, അപ്പം തന്നെ എടുത്തിട്ട് നമുക്കിത് മിക്സിയിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ കണ്ടല്ലോ, നമ്മളെ ധാന്യങ്ങളും ഒക്കെ നല്ലോണം കുതിർന്നിട്ടുണ്ട് നമ്മൾ 2 മണിക്കൂർ ഇട്ടപ്പോൾ തന്നെ. അപ്പം എന്നിട്ട് ഇതിലത്തെ വെള്ളവും നമുക്ക് കളഞ്ഞെടുത്തിട്ട് വരാം കേട്ടോ. ഈ വെള്ളവും നമ്മൾ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഗോതമ്പുണ്ടല്ലോ, അത് നമ്മൾ മിക്സിയിലെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എനിക്ക് നമ്മളെന്ന് പറഞ്ഞിട്ട് അതേ വരുള്ളൂ, പക്ഷേ എല്ലാവരും എന്നെ കളിയാക്കുകയാണ്. നമ്മൾ എന്നുള്ള ഒരു ഉദ്ദേശത്തിലാണ് ഞാൻ പറയുന്നത്, നമ്മളെല്ലാവരും എന്നുള്ള ഉദ്ദേശത്തിൽ. പക്ഷെ എനിക്ക് അങ്ങനെ തന്നെ വരികയാണ്. ഞാൻ എത്ര മാറ്റാൻ ശ്രമിച്ചാലും അങ്ങനെ വരികയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കണേ. അപ്പോൾ ഇത് നമ്മൾ മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ചെറുതായി പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഗോതമ്പ് ഇല്ലെങ്കിൽ സൂചി ഗോതമ്പ് എടുത്താലും മതി കേട്ടോ. അതും നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ കറക്റ്റ് ഇതാൽ മുക്കാൽ പാത്രമാണ് ഇത് ഉള്ളത് കേട്ടോ. അപ്പോൾ അളന്നെടുക്കാൻ വേണ്ടിയിട്ടാണ്, കുതിർന്നിട്ട് ശേഷം അളന്നെടുത്താൽ മതി. അപ്പോൾ ഇതാ അളന്നെടുത്തിട്ടുണ്ട് കേട്ടോ. മുക്കാൽ പാത്രം ഇതാ കണ്ടല്ലോ, ഇത്രയാണ് നമ്മുടെ കയ്യിലുള്ളത്. അപ്പോൾ അതിനനുസരിച്ച് വെള്ളം വെച്ച് കൊടുക്കാനാണ് കേട്ടോ ഞാൻ ഇതുപോലൊരു പാത്രത്തിലേക്ക് എല്ലാതും കൂടി ഇട്ടിട്ടുള്ളത്. ഇനി നമ്മളിതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ അത്രയും വെള്ളം എടുക്കുക. നമ്മൾ ധാന്യങ്ങൾ എത്ര എടുത്തോ അത്രയും വെള്ളം എടുത്തിട്ട് അതിൻ്റെ മുക്കാൽ ഭാഗമാണ് കേട്ടോ നമ്മൾ ഒഴിച്ചു കൊടുക്കേണ്ടുള്ളൂ. അതിൻ്റെ മുക്കാൽ ഭാഗം, വെള്ളത്തിൻ്റെ മുക്കാൽ ഭാഗം നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കണ്ടല്ലോ, മുക്കാൽ ഭാഗം ഒഴിച്ചു കൊടുത്താൽ മതി, കൂടുതൽ ഒഴിച്ചു കൊടുക്കണ്ട. അപ്പോൾ കറക്റ്റ് വെള്ളമായിരിക്കും കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒരു 4 വിസിൽ അടുപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഓരോരുത്തരുടെ കുക്കറിനനുസരിച്ചിരിക്കും. എനിക്ക് 4 വിസിലടുപ്പിച്ച് തന്നെ വന്നിട്ടുണ്ട്. വിസിലടിച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഫ്ലെയിം ഓഫാക്കി 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഇതിലത്തെ എയർ കളഞ്ഞെടുക്കുന്നത്. ഇപ്പോൾ ഇതാ എയറൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് തുറന്ന് നോക്കാം.
അപ്പോൾ ഇവിടെ കറണ്ട് പോയതാണ് കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മളിതൊന്ന് തുറന്നെടുക്കുന്നുണ്ട്. ഇപ്പോൾ തന്നെ നമ്മൾ തുറന്നെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിൽ കറക്റ്റ് വെള്ളമാണ് കേട്ടോ. കറണ്ട് പോയതുകൊണ്ടാണ് ഇതുപോലെ നിങ്ങൾക്ക് തെളിച്ചില്ലാത്തത്. കറണ്ട് ഇവിടെ എപ്പോഴും വന്നിട്ടും പോയിട്ടും ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഏതായാലും വീഡിയോ എടുത്തതല്ലേ വെച്ചിട്ട് അങ്ങനെ എടുത്തു പോവുകയാണ്. ഇപ്പോൾ വരെ ഉണ്ടാവും കറണ്ട്. കണ്ടല്ലോ, ഒട്ടും വെള്ളമില്ല, നല്ലോണം വെന്തിട്ടുണ്ട് നമ്മളെ എല്ലാ ചേരുവയും കേട്ടോ. പിന്നെ നിങ്ങൾ ഷുഗർ ഉള്ളവരാണെന്ന് വെച്ചാൽ ഇതിൽ അരി ഒഴിവാക്കിയാൽ മതി കേട്ടോ. ബാക്കി എല്ലാതും കറക്റ്റാണ്. കണ്ടല്ലോ, അപ്പോൾ കറണ്ട് വന്ന് കറക്റ്റ് വെള്ളമാണ്. നമ്മൾ ഇടയ്ക്ക് എടുക്കുമ്പോൾ തന്നെ മനസ്സിലാവും, നല്ലൊരു ഇതാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഇതൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമ്മളൊരു പാൻ വെച്ചിട്ട് ഒരു 3/4 ടേബിൾ സ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് വെറും വെളിച്ചെണ്ണ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. പിന്നെ 1 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ചധികം നമ്മൾ ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്കിതൊന്ന് നല്ലോണം മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് മൂത്ത് വരട്ടെ. മൂത്ത് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നല്ലൊരു മണം കിട്ടും കേട്ടോ നമുക്ക് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുമ്പോൾ. അപ്പോൾ അതാ നമ്മളിതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 2 തണ്ട് കറിവേപ്പില കൂടി ചേർത്തിട്ട് നല്ലോണം മിക്സ് ആക്കിയിട്ട് നമ്മൾ ഈ മിക്സിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമ്മളിതിലേക്ക് ഒരു മുറി തേങ്ങയാണ് എടുക്കുന്നത് കേട്ടോ. വലിയ മുറി തേങ്ങയാണ്. തേങ്ങ എത്ര എടുക്കണോ അത്രയും ടേസ്റ്റാണ് കേട്ടോ. നമ്മളിതിലേക്ക് തേങ്ങ കൂടി ചേർത്ത് കൊടുക്കാം. ഇനി കുട്ടികൾക്കൊക്കെ മധുരമാണ് ഇഷ്ടം വെച്ചാൽ നിങ്ങൾ മധുരത്തിൽ ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. ഇങ്ങനെയും കുട്ടികൾക്ക് നല്ല ഇഷ്ടമാവും കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റാണ്. നമുക്ക് ഏത് നേരത്തും കഴിക്കാൻ പറ്റും കേട്ടോ. നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇവിടെ കുട്ടികളൊക്കെ കഴിക്കും കേട്ടോ, എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഇതുപോലെയൊക്കെ ആഴ്ചയിൽ ഒരു തവണയൊക്കെ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കും. നമ്മൾ സ്കൂളില്ലാത്ത ടൈമിലൊക്കെ കുട്ടികൾ എന്താണ് രാവിലെയൊക്കെ നേരത്തെ നീച്ച് നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം കുറച്ച് നേരം ഉറങ്ങാൻ വേണ്ടിയിട്ട് ഇത് വെള്ളത്തിലിട്ട് വെച്ചിട്ട് അങ്ങനെ ഉറങ്ങും. എന്നിട്ട് പിന്നെ എണീറ്റിട്ടാണ് കേട്ടോ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ സ്കൂളില്ലാത്ത ടൈമിലൊക്കെ നമുക്ക് കുറച്ച് ടൈമേ ഉണ്ടാവുള്ളൂ. നമ്മൾ ഉറങ്ങും, നമ്മൾ റെസ്റ്റ് എടുക്കും ഒക്കെ ചെയ്തിട്ട് രാവിലെ അപ്പോൾ ഇങ്ങനെ ഇതുപോലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി എടുത്താൽ മതി കേട്ടോ. പിന്നെ ഹെൽത്തി ആവും കുട്ടികൾക്ക്, നല്ല ടേസ്റ്റി ആയിട്ട് എല്ലാവർക്കും കഴിക്കാൻ പറ്റും. 4 മണിക്ക് വേണമെങ്കിൽ നമുക്ക് ചൂട് കട്ടൻ ചായയുടെ ഒപ്പം കഴിക്കാം. അതേപോലെ രാത്രിയിൽ നമുക്കിത് ഡിന്നറായിട്ടും ഒക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഇത് ഇഷ്ടമാവും, ഒന്ന് കഴിച്ച് നോക്കിയിട്ട് അഭിപ്രായം പറയണേ. അപ്പോൾ എല്ലാവർക്കും ഇത് ഒരുപാട് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇതുപോലത്തെ നല്ല നല്ല ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പികൾ, ഈസി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പികൾ നമ്മൾ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടമുള്ളവരൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.